Hi all, welcome back to Kunjatta's World. അപ്പം ഞാൻ നേരത്തെ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ എൻ്റെ ചുണ്ടിൽ ഇങ്ങനെ വരാറില്ല, അത് പിന്നെയും വന്നിട്ടുണ്ട് കേട്ടോ. ഒരു കാലഘട്ടത്തിൽ അത് വരും. അത് മഞ്ഞ് കാലോ എങ്ങനെയാണെന്നറിയില്ല. അതിന് ഹോസ്പിറ്റലൊന്നും പോയില്ല, അതങ്ങ് തനിയെ അങ്ങോട്ട് മാറും. ഇവിടെ കാക്ക ഇരുന്ന് ഭയങ്കരമായിട്ട് വിളിക്കുന്നുണ്ട്. ഓ രക്ഷയില്ല. വൈകുന്നേരം ആയിട്ട് വീഡിയോ ചെയ്യാൻ ഓർത്താ. ഇനി കൂടുതൽ ഇതിലേക്ക് കടക്കുന്നില്ല. തംബ്നെയിൽ കണ്ട പോലെ തന്നെ നമുക്ക് ആ കാര്യത്തിലേക്ക് കടക്കാം. അപ്പം ഞാനിത് കുറച്ച് ദിവസമായി എന്ത് ഇതിനെതിരെ എനിക്കത് തീരെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു ഒരു വീഡിയോ ആയിപ്പോയി അത്. അതുകൊണ്ട് ഒരു ന്യൂസായിപ്പോയി. അപ്പം അതിനെതിരെ അത് അതിനെതിരെ എന്ന് വെച്ചാൽ അതിൻ്റെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറേ നാളായിട്ട് എനിക്ക് പറ്റണുണ്ടായില്ല. ഇപ്പോൾ വേണോ വേണ്ടയോ പറയണോ, നമ്മുടെ ചാനലിൽ ഇങ്ങനെ ഒരു കാര്യം കൊണ്ട് ഇനി ഇടണോ, റിയാക്ഷൻസ് ചെയ്യണോ എന്നൊക്കെ ഓർത്ത്. പക്ഷേ ഇത് പറയണം എന്ന് തോന്നി. നാളെ ഒരിക്കൽ ഇപ്പം ഞാൻ പറയുന്ന വീഡിയോ ആരും കണ്ടിട്ടല്ല, ഒരുപാട് പേര് വളരെ പ്രമുഖരായ യൂട്യൂബേഴ്സ് ഈ വീഡിയോ എടുത്ത് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ പറയണ ആരും ചിലപ്പോൾ കണ്ടെന്നല്ല ഞാൻ പറയണത്, കണ്ടിട്ടായിരിക്കില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ സമൂഹത്തിൽ സമൂഹ മീഡിയ സോഷ്യൽ മീഡിയയിൽ വൈറലായി ഇരിക്കുന്ന നെഗറ്റീവ് പബ്ലിസിറ്റി ഉള്ള ഈ ഒരു വീഡിയോ എന്തിനാണ് കുത്തിപ്പൊക്കിക്കൊണ്ടിരുന്നത്? റീച്ചിന് വേണ്ടി. ഓഫ് കോഴ്സ് അങ്ങനെ വിചാരിക്കാൻ വിചാരിച്ചു റീച്ചിന് വേണ്ടി ആയിരിക്കാം. എങ്കിലും ഈ ഒരു അവസരത്തിൽ അത് പറയേണ്ടതായിട്ടുണ്ട്. റീച്ച് കിട്ടു കിട്ടാതിരിക്കുക എന്നുള്ളതല്ല, ഈ ഒരു കാര്യം എനിക്ക് പ്രതികരിച്ചേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ആ വീഡിയോയുടെ ആദ്യത്തെ കുറച്ച് ഭാഗം നമുക്കിവിടെ കാണാം.
എല്ലാവരും ഞങ്ങളോട് ക്ഷമിക്ക്. ഞാനും വിഷ്ണുവും തമ്മിലുള്ള കല്യാണത്തിന് എനിക്ക് താല്പര്യമില്ല. എല്ലാവരും കൂടെ നിർബന്ധിച്ച കാരണമാണ് ഞാൻ എല്ലാത്തിനും സമ്മതം മൂളിയത്. ഞാനും ഏട്ടനും വർഷങ്ങളോളമായി ഇഷ്ടത്തിൽ ഇഷ്ടത്തിലാണ്. അത് ഒരാൾക്ക് മാത്രമേ അറിയുള്ളൂ, ചേച്ചിക്ക് മാത്രമേ അറിയുള്ളൂ. ചേച്ചി ഒന്നും മിണ്ടാണ്ട് വെക്കുകയായിരുന്നു സത്യം പറഞ്ഞാൽ.
ആ പെൺകുട്ടി, ഇരുപത്തിരണ്ട് വയസ്സായ പെൺകുട്ടി പറയുന്ന കാര്യമാണ്. എല്ലാവരും ഞങ്ങളോട് ക്ഷമിക്കുക. വിഷ്ണുവേട്ട വിഷ്ണു വിഷ്ണുവേട്ടനായിട്ടുള്ള കല്യാണത്തിന് എനിക്ക് സമ്മതമല്ലായിരുന്നു. ഞാനും ഏട്ടനും തമ്മിൽ ഇഷ്ടത്തിലാണ്. എവിടുന്നാണോ ഈ ഏട്ടൻ വന്നത്? ചന്ദ്രനിൽ നിന്ന് വന്ന ഏട്ടനല്ല, സ്വന്തം ചേച്ചിയുടെ സ്വന്തം സഹോദരിയുടെ ഭർത്താവാണേ. സഹോദരിയുടെ ജീവിതം നശിപ്പിച്ചിട്ട് സഹോദരിയുടെ ഭർത്താവിനെയും കൊണ്ട് പോകുന്ന ആ ഒരു കാര്യമാണ് വളരെ മഹത്തരമായിട്ട് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. എല്ലാവരും ക്ഷമിക്കണം. എന്തിന് നിന്നോടൊക്കെ എന്തിനാണ് ക്ഷമിക്കുന്നത്? സഹോദരിയോട് അയാളുടെ കാര്യം പോട്ടെ, ഭർത്താവിൻ്റെ കാര്യം പോട്ടെ, സ്വന്തം സഹോദരിയോട് അല്പമെങ്കിലും ചോരയുടെ ഒരു ഇതുണ്ടെങ്കിൽ, ഞങ്ങളൊക്കെ എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ ചേ ഞങ്ങളുടെ ചേച്ചിമാരുടെ, എനിക്ക് സ്വന്തം ചേച്ചിയില്ല, എനിക്ക് അനിയത്തിയുള്ളൂ. ചേ എനിക്ക് വലിയച്ഛൻ്റെ മക്കളുണ്ട്, അമ്മായിയുടെ മക്കളുണ്ട്, കൊച്ചച്ഛൻ്റെ മക്കളുണ്ട്. ഇവരുടെയൊക്കെ ഭർത്താക്കന്മാരോട് നമ്മളെങ്ങനെ പെരുമാറണേ എന്നുള്ളത് എൻ്റെ പൊന്നു മോൾ അത് കണ്ട് പഠിക്കേണ്ടതാണ്. ഞാനെന്നല്ല, ഒരു ഭൂമിയിലെ ഒരുപാട്, ഭൂമിയിലേന്ന് പറയുകയല്ല, നമ്മുടെ എസ്പെഷ്യലി കേരളത്തിലുള്ള ആൾക്കാർക്ക് ചേച്ചിയുടെ ഭർത്താക്കന്മാരോടുള്ള ഒരു റെസ്പെക്റ്റ് കാര്യങ്ങളൊക്കെ എന്ന് പറയുമ്പോൾ നമുക്ക് തന്നെ ഒന്നില്ലെങ്കിൽ എന്തെങ്കിലും കാരണവശാൽ വഴക്കുണ്ടാവും, അല്ലെങ്കിൽ നല്ല റെസ്പെക്റ്റും സ്വന്തം ഭർത്താവിനെ പോലെ അതിലും മേലെ അച്ഛനെ പോലെ കാണുന്ന ഒരു ഒരു ഇതായിരിക്കും. ഇത് ഇത്രയും വയസ്സ് ഗ്യാപ്പ് വന്നിട്ടും അതിൻ്റെ ഇടയിലൊരു പ്രണയം ഉണ്ടാക്കാൻ മോൾക്ക് സാധിച്ചത് it's really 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 appreciatable എന്ന് തന്നെ നിനക്കൊരു അവാർഡ് ഇതിൽ തന്ന തന്നേ പറ്റുള്ളൂ.
വിഷ്ണുവേട്ടനായിട്ടുള്ള വിഷ്ണുവേട്ടൻ എന്തായാലും രക്ഷപ്പെട്ടെന്ന് കരുതിയാൽ മതി. പ്രിയപ്പെട്ട സഹോദരൻ വിഷ്ണുവിനോട് പറയാനുള്ളത്, മോൻ നിങ്ങളെന്തായാലും രക്ഷപ്പെട്ടു, അത്രയേ ഉള്ളൂ. കല്യാണത്തിന് ശേഷമാണ് ഇതുപോലുള്ളത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരുപാട് ഇതിലേറെ തകർന്നേനെ. നിങ്ങൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടെന്ന് കരുതുക. ഓക്കെ. പിന്നെ ഞാനും ഏട്ടനുമായിട്ട് ഇഷ്ടത്തിലാണ്. എൻ്റെ ചേച്ചിക്ക് മാത്രമേ, ഒരാൾക്ക് മാത്രമേ ഇതറിയുള്ളൂ, എൻ്റെ ചേച്ചിക്ക്. ചേച്ചി പിന്നെ ഒരു മരപ്പാവയാണല്ലോ അല്ലേ എടി? എടീന്ന് തന്നെ വിളിച്ച് ഞാൻ പറയുന്നത്. ചേച്ചി ഒരു മരപ്പാവയാണല്ലോ. നീ ചേച്ചി ഒരു ഫീലിങ്ങോ മനസ്സിനൊരു വികാരമോ ഇല്ലാത്തൊരു വികാരം ഇല്ലാത്തൊരു മര ഒരു കൺ കളിമൺ പാവയായിട്ടാണോ നീ കരുതിയത് നിൻ്റെ സ്വന്തം ചേച്ചീനെ? ചേച്ചിക്കറിയാം. അതാ നിൻ്റെ യുവത്വം ചേച്ചിയുടെ മുമ്പിലിട്ടുണ്ട് നീ പട്ടി കളിപ്പിക്കുകയാണോ? നിൻ്റെ അഹങ്കാരം എന്താന്ന് വെച്ചാൽ, അതിന് നിൻ്റെ അഹങ്കാരം എന്തെന്ന് വെച്ചാൽ, എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സുള്ളൂ, ഞാൻ ചെറിയ കുട്ടിയാണ്. ഏട്ടനെ സ്നേഹിക്കുന്നതിലൂടെ എൻ്റെ ചേച്ചീനെ വട്ട് കളിപ്പിക്കാം. ചേച്ചിയുടെ മ ചേച്ചിയും മക്കളും എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചോട്ടെ. എനിക്ക് ഏട്ടനുമായിട്ട് അത്ര ഇഷ്ടമാണ്. എന്നെ ഏട്ടൻ പൊന്നു പോലെ നോക്കും. പൊന്നു മോളെ, ഇപ്പം ഉണ്ടായ അനുഭവം എന്താണെന്നറിയാലോ. ഓക്കെ,
എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. അങ്ങനെ തന്നെയാണ് ഏട്ടനുള്ളത്. അതുപോലെ ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും അന്വേഷിക്കാനോ പിടിക്കാനോ ഒന്നിനും വരരുത്. വീട്ടുകാരുടെ നിർബന്ധത്തിനാണ് ഞാൻ എല്ലാത്തിനും ഇന്നേവരെ സമ്മതിച്ചത്. അല്ലാണ്ട് എന്നെ ഏട്ടൻ പറഞ്ഞ് നിർബന്ധിച്ചിട്ടോ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടോ ഒന്നും കൊണ്ടല്ല ഞാൻ ഇതിനെ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം. ഞങ്ങൾ പോയി കഴിഞ്ഞാലും ഇതിനെക്കുറിച്ചുള്ളൊരു പ്രശ്നം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടാവരുത്.
അടിപൊളി. ഏട്ടനില്ലാണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റില്ല. ചേച്ചി എല്ലാം മിണ്ടാതിരിക്കുകയായിരുന്നു. ചേച്ചിക്ക് ഇതെല്ലാം അറിയാമെന്നു അറിയാമായിരുന്നു. ചേച്ചി ആരോടും മിണ്ടാണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ചേച്ചി ഇതൊരു മൈക്കും പണ്ടത്തെ ഭാഷയിൽ പറഞ്ഞ പോലെ ഒരു കോളാമ്പിയും ഒക്കെ ഫിറ്റ് ചെയ്ത് റോഡ് മുഴുവൻ എൻ്റെ ഭർത്താവും എൻ്റെ അനിയത്തി അവിഹിത അവിഹിതാണേ എന്ന് പറഞ്ഞു നടക്കേണ്ട ഒരു കഥയല്ല. അപ്പം നീ ഈ അവിഹിതവും പറഞ്ഞ പോലെ ഉണക്കമീൻ തിന്നാൻ നല്ല ടേസ്റ്റാണ് അത്, പക്ഷെ അതിൻ്റെ ഒടുക്കത്തെ നാറ്റമാണെങ്കിലും തിന്നാൻ എന്തായാലും നല്ല ടേസ്റ്റാണല്ലേ. അതുപോലെയാണ് നീ ഇപ്പം നീ ഒളിച്ചോടി. എന്നിട്ട് ഇന്ന് ആരെ അറിയിക്കാനാണ് പബ്ലിക്കിൽ വന്ന് ലൈവായിട്ട് നീ ഇട്ടേക്കണ? എന്ത് കാര്യത്തിനാണ്? സത്യം പറയാം കുട്ടി, ഇരുപത്തിരണ്ട് വയസ്സായൊരു ഇതെന്ന് പറയുമ്പോൾ എന്നെക്കാളൊക്കെ ഒരുപാട് ഇളയ ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ പറയാനുള്ളത് പുച്ഛമാണ് തോന്നുന്നു, വെറും പുച്ഛം. നിങ്ങൾ ഈ ഒരു തെറ്റ് ചെയ്തു, എന്നിട്ട് അത് പബ്ലിക്കിൽ വന്നിട്ട് ഒരു നാണമില്ലാണ്ടിരുന്ന് ഇടാനായിട്ട്. പക്ഷെ മോളൊന്നും ആലോചിക്കുക, മോള് കുഴിച്ച കുഴി അത് മോള് തന്നെ വീഴുള്ളൂ, അത്രേ ഉള്ളൂ. എനിക്ക് എൻ്റെ ഏട്ടനില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല. മനസ്സില്ലായ്മയോടെയാണ് സമ്മതിച്ചത് കല്യാണത്തിന്. ഏട്ടൻ എന്നെ ഭീഷണിപ്പെടുത്തിയല്ല ഞാൻ ഏട്ടൻ്റെ കൂടെ പോകുന്നത്, മനസാലെയാണ്.
എന്നിട്ട് ഓട്ടോയിലിരുന്ന് ഇങ്ങനെ കണ്ണിങ്ങനെ ദേ ഭരതനാട്യം കളിക്കുന്ന പോലെ ആ ഒരു കണ്ണിങ്ങനെ, ഏതെങ്കിലും, എനിക്ക് പറയാൻ ദേഷ്യം കൊണ്ട് പറഞ്ഞു പോണേ, ഏതെങ്കിലും ഒരു ഡാൻസിന് കൊണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിന്നെ ചിലപ്പോൾ അവിടെ നീ നന്നായിട്ട് എൻ്റെ ഒരു നമ്മളങ്ങനെ ഒരു ഭാഷ പറയാൻ എൻ്റെ ഒരു എന്താ പറയുക ഒരു മോശമായി പോകുമെന്നറിയില്ല ഇങ്ങനെയൊക്കെ പറയുന്നതുകൊണ്ട്. എൻ്റെ പൊന്നു കുയിലേ കാക്ക എന്നെ ഒന്ന് വീഡിയോ, എനിക്കത് കാണുമ്പോൾ തന്നെ ആ വീഡിയോ കാണുമ്പോൾ തന്നെ ഇങ്ങനെയാണ് തോന്നണം. ആ പെണ്ണ് സംസാരിക്കുമ്പോൾ ചുറ്റോട് ചുറ്റും ഇങ്ങനെ നോക്കുന്നുണ്ടോ, ഇങ്ങനെ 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 ഇങ്ങനെയൊക്കെ. അതുപോലെ ചേട്ടനാണെങ്കിൽ പുഴുങ്ങിയ ഒരു ആ ചേട്ടൻ്റെ മുഖഭാവം, മുഖത്തിനെ കുറ്റം പറഞ്ഞല്ല ഞാനൊരാളുടെയും, ചേട്ടൻ്റെ മുഖഭാവം കണ്ടോ, പാലും തേനും ഒത്തിരി ബൂസ്റ്റ് ഇട്ടാൻ കലക്കി കൊടുക്കാൻ പറ്റുന്ന പോലത്തെ ഒരു ഒരു അയാൾക്ക് എങ്ങനെ വന്നാലും നാൽപ്പത് വയസ്സിനോ അതിന് മുകളിലോ പ്രായമുണ്ട്. നാണാവില്ലേടോ തനിക്ക്? ആ പെൺകുട്ടിക്ക് അറിവില്ലായ്മ പ്ര കേൾക്കണം. നാല് വയസ്സിൽ ആ പെൺകുട്ടി നാല് വയസ്സായപ്പോൾ അവളുടെ ചേച്ചിയെ കല്യാണം കഴിച്ചു എന്നാണ് ഈ നമ്മുടെ കുതിരവട്ടം പപ്പുച്ചേട്ടൻ ഒരു സിനിമയിൽ പറഞ്ഞ പോലെ, എന്താണ്ടൊരു പേര് പറയില്ല, കഴുതമുഖർണോ എന്ന് പറഞ്ഞ പോലെ. മുഖത്തിനെ ഒരാളെയും ബോഡി ഷേമിങ് ചെയ്തതല്ല, പക്ഷേ ആ ഒരു പറഞ്ഞ ആ ഒരു കാര്യം നമുക്കത് അക്സെപ്റ്റബിൾ അല്ല. എന്താ പറയുക, ചേട്ടൻ ഈ ചേച്ചിയുടെ ഭർത്താവ് എന്ന് പറയുമ്പോൾ ആ കുട്ടിക്ക് പറ്റിയ ഒരാളാണെങ്കിൽ നമുക്ക് കാഴ്ചയിലുള്ളൊരു ഭംഗിയോ കാര്യങ്ങളോ നമ്മളാരും പറയാൻ പാടില്ല. തൻ്റെ അമ്മാവനേക്കാളും പ്രായം തോന്നിക്കുന്ന തരത്തിലുള്ള ഒരു വ്യക്തിയെ അടുത്തിരുത്തിക്കൊണ്ട് എൻ്റെ ജീവനാണ് എൻ്റെ ഏട്ടായി, എൻ്റെ ഏട്ടായി എൻ്റെ ജീവനാണ്, എൻ്റെ ഏട്ടായി എൻ്റെ ചേച്ചിക്ക്, ചേച്ചി എന്നോട് ക്ഷമിക്കുക, നാട്ടുകാർ ക്ഷമിക്കുക, എൻ്റെ ഏട്ടായി എൻ്റെ ജീവനും കൊണ്ട് ഞാൻ പോവുകയാണ്. അപ്പോൾ ആ മുഖവും എന്താണ് ചാണകം കലക്കി കുടിച്ച മാതിരി മുഖവും വെച്ചുകൊണ്ട് സങ്കടപ്പെട്ട ഏട്ടൻ, ഞങ്ങളാരും അന്വേഷിക്കണ്ട, ഞങ്ങൾ ഇത്രയും സ്നേഹത്തിലായിരുന്നു. എന്തുവാടോ നാണമില്ലേടോ? കൊച്ചാവാൻ പ്രായമുള്ള തൻ്റെ മകൾക്ക് തന്നെ, മകളാണോ മകനാണോ എന്നറിയില്ല, മൂത്ത കുട്ടിക്ക് പതിമൂന്ന് വയസ്സുണ്ട്. ഏ തൻ്റെ മകളെക്കാളും കുറച്ചും മക്കളെക്കാളും കുറച്ചും കൂടെ പ്രായം കൂടുതലുള്ള തൻ്റെ ഏറ്റവും ഇളയ അനിയത്തി താൻ കല്യാണം കഴിച്ച് അവിടെ ചെല്ലുമ്പോൾ നാല് വയസ്സുള്ള പെൺകുട്ടി വളർന്നു വന്നപ്പോഴേക്കും അതിനെ കാമക്കണ്ണുകളോടെ നോക്കി അതിൻ്റെ മനസ്സിനെ തൻ്റെ കൂടെ വരുതിക്ക് നിർത്തി. ഒരു ചെറുക്കന്മാരെ പോലും വിട്ടുകൊടുക്കാതെ തൻ്റെ വരുതിയിലാക്കി. എന്തൊക്കെ താൻ പീഡി പീഡനം വല്ലതും നടന്നിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. താൻ വരുതി താൻ കളിച്ച കളിയാന്നൊക്കെ നമുക്കറിയാം. പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം എന്തിനാണ്? ആ കുട്ടി ജോലിക്കും പോയിരുന്നതാണ്, അപ്പം അത്യാവശ്യം സോഷ്യലായിട്ടൊക്കെ പുറത്തൊക്കെ ഇറങ്ങി നടക്കുന്നൊരു കുട്ടിയാണ്. അപ്പോൾ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം കിട്ടുന്നത് എന്തിനാണ്? ഇതുപോലെ ചേച്ചിയുടെ ഭർത്ത ചേച്ചിയുടെ ഭർത്താവ് ചേച്ചിയും മക്കളും ഇല്ല, ചേച്ചിയുടെ ഭർത്താവ് ഒറ്റയ്ക്കാണ്, ചേച്ചിയും മക്കളും ചിലപ്പോൾ അകാലത്തിൽ, അങ്ങനെ പറഞ്ഞതല്ല, ഒരു ഭാര്യയും മക്കളും ഇല്ലാത്തൊരു ചേച്ചിയുടെ ഭർത്താവാന്ന് വിചാരിക്കുക, അയാളെ കിട്ടുന്നതുകൊണ്ടൊന്നുമില്ല, അത് ഭാര്യയും മക്കളും ജീവിച്ചിരിപ്പുണ്ട്. ഏതെങ്കിലും കാരണവശാൽ സ്വന്തം ചേച്ചിയോ മക്കളോ ഒന്നും മരിച്ചു പോയിട്ടുള്ള ഒരു ചേച്ചിയുടെ ഭർത്താവാണെങ്കിൽ, ഒറ്റപ്പെട്ട് ജീവിക്കുന്നതാണെങ്കിൽ, എൻ്റെ ചേച്ചിയുടെ ഭർത്താവ് എന്നുള്ളൊരു സ്നേഹത്താൽ അയാളുടെ കൂടെ ജീവിക്കുന്ന പോലെ ഇല്ല. പക്ഷേ ഇത് ഇത് ജീവിച്ചിരിക്കുന്നുണ്ട് അവർ. ജീവിച്ചിരിക്കുന്ന ആ ഒരു ചേച്ചിയെയും ഭർത്താവിനെയും. ചേച്ചി എന്തുകൊണ്ടാണ് ഇതിന് കണ്ണടച്ചതെന്നറിയില്ല. ചിലപ്പോൾ ഇതൊരിക്കലും അവരെ കൊണ്ട് മാറ്റാൻ കഴിയില്ല എന്നോർത്ത് നിശബ്ദമായി ജീവിച്ചതായിരിക്കാം. ഇനി ചേച്ചിക്ക് എന്തെങ്കിലും ബന്ധമുണ്ടെന്ന് അവർ ആരോപിച്ച് പറഞ്ഞ് പുറത്ത് വരുമെന്ന് നമുക്കറിയില്ല. നമുക്കത് അറിയേണ്ട കാര്യമില്ല. കാരണം ഇവിടെ തെറ്റ് ചെയ്തതായിട്ട് നൂറ് ശതമാനം എല്ലാവർക്കും തോന്നുന്ന ഒരു കാര്യം ഈ ഒരു പെൺകുട്ടിയുടെയും കൂടെ പോയ ആ ചേട്ടായിയുടെയും കാര്യമാണ് പറയാനുള്ളത്. അപ്പോൾ ഈ ചേട്ടായി ഇതിന് ഇരിക്കണ തന്നെ ആ ഒരു മുഖം കൊണ്ട് ആക്ഷൻ കാണിച്ച് ആ പബ്ലിക്കിൽ ഉമ്മയും കൊടുത്ത് ബാക്കി കേൾക്കാം.
പോയി കഴിഞ്ഞാലും ഇതിനെക്കുറിച്ചുള്ള ഒരു പ്രശ്നം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടാവരുത്. ഞങ്ങൾ അത്രയും ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ആൾക്കാരാണ്. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചുകൊണ്ട് ഞങ്ങൾ പോയി കഴിഞ്ഞാലും പിന്നെയും ഞങ്ങൾക്കൊരു പ്രശ്നം വരരുത്. അത്രയും ആത്മാർത്ഥമായി സ്നേഹിച്ച കാരണമാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. എനിക്ക് ഏട്ടല്ലാണ്ട് ഒരിക്കലും പറ്റില്ല. ഞങ്ങൾ അത്രയും ഇഷ്ടത്തിലാണ്, വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
എല്ലാവരും കേട്ടല്ലോ, ആത്മാർത്ഥത, അതിനാണ് അവിടെ വാല്യൂ ഉള്ളത്. ആത്മാർത്ഥത കണ്ടില്ല എന്ന് നമുക്ക് നടിക്കാൻ പറ്റില്ല അല്ലേ? ആത്മാർത്ഥ ആത്മാർത്ഥതയ്ക്ക് അതിൻ്റേതായ വിലയുണ്ട് കേട്ടോ. അത് ചിലപ്പോൾ നമുക്ക് വില കൊടുത്ത് കിട്ടാൻ പറ്റുന്നൊരു കാര്യമല്ല ആത്മാർത്ഥത. അപ്പം അതൊക്കെ ഉണ്ടെങ്കിൽ നമ്മളതങ്ങ് വിട്ടുകൊടുക്കുക. കാരണം അവരുടെ ആത്മാർത്ഥത നമ്മൾ കണ്ടില്ല എന്ന് നടിക്കരുത്. കൂടെ പഠിക്കുന്ന പയ്യന്മാരെയോ അയൽവാസിയായ ചേട്ടനെയോ എവിടെയെങ്കിലും പോകുമ്പോൾ ഉള്ളൊരു ആണിനെയോ ചങ്ക് ഫ്രണ്ട്സിനെയൊന്നും അല്ല, ബെസ്റ്റീനെയൊന്നും അല്ല സ്നേഹിച്ചത്, സ്വന്തം കൂടപ്പറപ്പിൻ്റെ ഭർത്താവിനെയാണ്. അടിപൊളി കാര്യമല്ലേ അത്? അവിടെ ആത്മാർത്ഥത ഉണ്ടെന്ന് പറയുമ്പോൾ പിന്നെ അതിലപ്പുറത്തേക്കൊരു അവാർഡ് ആ കുട്ടിക്ക് വേറെ കിട്ടാനില്ല. ഞങ്ങളെങ്ങനെയും പോയി ജീവിച്ചോണ്ട് അല്ലേ? എൻ്റെ പൊന്നു മോള്, എന്തായാലും മോക്ക് ഇതിൻ്റെ ബാക്കി വീഡിയോ ബാക്കി വരുമല്ലോ, അപ്പം കാണാൻ എന്ത് സംഭവിച്ചു എന്ന്.
ഞങ്ങളന്വേഷിച്ച് ആരും വരരുത്. ഞങ്ങൾക്ക് പിരിയാൻ പറ്റില്ല രണ്ടുപേർക്കും. അങ്ങനെ പിന്നെ വീട്ടുകാർ നിജോനും എല്ലാ കാര്യങ്ങളും അറിയാം. എല്ലാതും അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനെല്ലാ തെളിവും അവളെ കയ്യിലുണ്ട്. ഈ തെളിവും അവളെ കയ്യിൽ തന്നെ കിട്ടുക.
ആ ചേട്ടായി രംഗത്ത് വന്നു. ചേട്ടായി രംഗത്ത് വന്നിട്ട് പറഞ്ഞാണ്, ഞങ്ങളാരും അന്വേഷിക്കണ്ട, ആ ഞങ്ങൾ സ്നേഹിച്ചു പോയി, ഞങ്ങളെവിടെയും പോയി ജീവിച്ചോട്ടെ, ഏ എൻ്റെ ഭാര്യയുടെ കയ്യിൽ തെളിവുണ്ട്, ഈ തെളിവ് ഇരുന്നോട്ടെ, ഞങ്ങൾ അത്രയും മറക്കാൻ പറ്റുന്നില്ല. ഇതിനിടയിൽ പെൺകുട്ടിയും കൊടുത്തിട്ടൊരു ഉമ്മ. പെൺകുട്ടി അതിൻ്റെ ഇടയിലൊരു കാര്യം മറന്നില്ല, എൻ്റെ ഏട്ടായിനെ എനിക്ക്, എൻ്റെ തേട്ടായി, എൻ്റെ തേട്ടായി ഇല്ലാണ്ട് എനിക്ക് പറ്റില്ല, തേട്ടായി ഉമ്മ. തേട്ടായിക്ക് പബ്ലിക്കിൽ വന്നിരുന്നൊരു ഉമ്മയും കൊടുത്ത് മറ്റുള്ളവരുടെ മുമ്പിൽ ആ തീവ്ര പ്രണയം, ടൈറ്റാനിക് മൊയ്തീൻ കാഞ്ചന, ടൈറ്റാനിക്കിലെ ജാക്ക് റോസ്, അങ്ങനെ ഒരുപാട് പേര് ഒരുപാട് പേര് തോറ്റുപോകുന്ന ഒരു പ്രണയം, രമണൻ ചന്ദ്രിക ഇവരൊക്കെ തോറ്റുപോകുന്നൊരു പ്രണയമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ ആ ഒരു ഉമ്മ കൊടുക്കുന്നതിൽ നമ്മളും അത് കണ്ടിട്ട് എന്താ വിജിലിമ്പിച്ചിരിക്കണം എന്ന് പറയില്ല. ഉമ്മയെ കൊടുക്കും, അയ്യോ ഇവർ ഇത്രയും ഹേർട്ട് കൈമാറിയ ആൾക്കാരാ. അവരുടെ ഹൃദയം ഹൃദയം നമ്മളങ്ങ് ക്ഷമിക്കുക, അവരോട് ക്ഷമിക്കുക. അവർ ചെയ്ത ആ പ്രവൃത്തിയെ നമ്മൾ ന്യായീകരിക്കാൻ ഒന്നിനും പോകരുതും, ക്ഷമിക്കുക. കാരണം അവരുടെ സ്നേഹമല്ലേ വലുത്. തേട്ടായി പൊന്നു തേട്ടായി പറയാണ്, അയ്യോ ഞങ്ങൾ സ്നേഹിച്ചു പോയി, പിരിയാൻ പറ്റില്ല. അല്പമെങ്കിലും നാണമുണ്ടോടോ? അല്പമെങ്കിലും നാണമുണ്ടോ? തൻ്റെ മകളാവാൻ പ്രായമുള്ളൊരു കുട്ടിയെ വെച്ചോണ്ടാണ് ഈ പറയുന്നത്. ഒരു വീട്ടിൽ സാധാരണ കേരളത്തിലെ ഒരുമിക്ക വീടുകളിലും കണ്ടുപോകുന്ന ചില കാര്യങ്ങൾ, എനിക്ക് കേരളം ഏറ്റവും നല്ല, ചില സ്ഥലത്ത് വളരെ ക്രൂരമായ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും കേരളത്തിലൊരു നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാർ എടുത്തു നോക്കിയാൽ അനിയത്തിയുടെ ഭർത്താക്കന്മാർ, ചേച്ചിയുടെ ഭർത്താക്കന്മാർ, അവരെയൊക്കെ എങ്ങനെ ബിഹേവ് ചെയ്യുന്നത്, ഭാര്യയുടെ അനിയത്തി അവരോടൊക്കെ എങ്ങനെ ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് കണ്ടു പഠിക്കേണ്ട ഒരു കാര്യമാണ്. ഞാൻ ഒരുപാട് എൻ്റെ കുടുംബങ്ങളിലൊക്കെ കാണുന്ന, എൻ്റെ കുടുംബങ്ങളിലൊക്കെ ഒരുപാട് ആൾക്കാരെ നമ്മൾ കാണുമ്പോൾ ആ ഒരു റിലേഷൻഷിപ്പിനെയൊക്കെ നമ്മൾ മഹത്വം എന്നാണ് പറയണേ. ആ റിലേഷൻഷിപ്പ് ചേ വേറൊരു വീട്ടിൽ നിന്ന് വന്ന ഒരു ആണായാലും പെണ്ണായാലും നമ്മുടെ വീട്ടിലുള്ളവരോട് ബിഹേവ് ചെയ്യുന്ന കാര്യങ്ങൾ വളരെ വളരെ എന്താ പറയുക, അതൊരു ഒരു മര്യാദയാണ്. അത് സ്വതവേ മര്യാദ നമുക്ക് വേണം താനും, അത് കീപ്പ് ചെയ്ത് പോകാനുള്ള കഴിവും വേണം. ഇത് ഇതൊന്നും നോക്കാതെ ആ വീട്ടിലിരുന്ന് ആ വീട്ടിലിരുന്ന് എന്താ പറയുക, സ്വന്തം മോളെപ്പോലെ കാണേണ്ട ആ ഒരു കുട്ടിയെ ഇങ്ങനെ ഇരുന്നുകൊണ്ട് പ്രേമിച്ച് കൈവെള്ളയിലാക്കി ചേച്ചിയേനും ഭാര്യേനെയും കുട്ടികളെയും വേറെ വഴിക്കാക്കി പെൺകുട്ടിയെയും കൊണ്ട് കറങ്ങി നടക്കാനും പോകാൻ റെഡി ആയത് തന്നെ അടിപൊളി കാര്യമാണ്. അതുപോലെ തന്നെ മൂന്ന് പേരെ കൊണ്ടുവരാനുണ്ട്, മൂന്ന് പേരെ കൊണ്ടുവരാനുണ്ട്. ഭാര്യയും മക്കളെയാണോന്ന് അറിയാൻ പാടില്ല. ഞാൻ പറയുകയാണെങ്കിൽ ആ ഭാര്യയും മക്കളും ഇയാളും ഇവളും പോയ ആ വഴിക്ക് പോകരുത്, ഒരു കാലത്തും പോകരുത്. ഇപ്പോൾ അവരുടെ കാര്യം എന്തായെന്ന് നമ്മൾ അറിവ് കിട്ടിയിട്ടുണ്ട്. എന്നാലും ഞാൻ പറയുന്നത്, നാണം ഉണ്ടെങ്കിൽ ഒരു കല്യാണം കഴിച്ച് തന്നെ കാണിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ നട്ടെല്ലോടുകൂടി ജീവിച്ച് കാണിച്ചു കൊടുക്കുക. പോയവർ പോട്ടെ, ആ പെൺകുട്ടിയെ ഒരിക്കലും ഒരു ചിറക് ഒരു ആശ്വാസം കൊടുക്കാൻ കൂടെ ജീവിപ്പിക്കരുത്. ഒരിക്കലും വിളിച്ച് സ്വന്തം അനിയത്തിയാണ്, തെരുവിൽ കിടന്നാലും ശരി സ്വന്തം കൂടെ നിർത്തരുത് ഇനി യാതൊരു കാരണവശാലും. ഇത്രയും ഒരു തെണ്ടിത്തരം ഒരു പെൺകുട്ടിക്ക് ഒരു സ്വന്തം കൂടപ്പിറപ്പിനോട് ചെയ്യാൻ സാധിക്കില്ല. അവൾ ചേച്ചി ആയിക്കോട്ടെ അനിയത്തി ആയിക്കോട്ടെ ചെയ്യാൻ സാധിക്കില്ല. അല്ലെങ്കിൽ ചേച്ചിയുടെ അതിക്രൂര പീഡനങ്ങളിൽ നിന്നും എൻ്റെ ചേട്ടായിനെ എൻ്റെ തേട്ടായിനെ വിളിച്ചുകൊണ്ട് പോകുന്നതാണ്. അങ്ങനെ പറയാനായിട്ട് എന്തെങ്കിലും ന്യായമുണ്ടോ? ചേച്ചിയുടെ ജീവിതമാണ് ഇവള് വലിച്ചു കീറിക്കൊണ്ട് പോകുന്നത് അല്ലേ? ആ ഇരുപത്തിരണ്ട് വയസ്സെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ തൊട്ടിലിൽ കിടത്തുന്ന ഒരു പ്രായമല്ല, ഉള്ള കുഞ്ഞല്ല. അപ്പോൾ അത് എന്താ പറയുക, അതിനുള്ള ബോധവും കാര്യങ്ങളും പ്രായ അതിനുള്ള ബോധമൊക്കെ ആയ പ്രായമാണ്. അപ്പോൾ ഈ കിടന്നിട്ട് ഉള്ള കുഞ്ഞ് കളിക്കുകയൊന്നും വേണ്ട. അതിൻ്റെ ഇടയിൽ ചേട്ടായിയുടെ ഒരു ഡയലോഗുണ്ടേ, ആറ് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം, അതിലാണോ പറയണത് ഞാൻ വരും. നമ്മുടെ നമ്മുടെ ഈ പുഴയും കടന്നില്ലേ, അല്ലെങ്കിൽ ഒരുപാട് സിനിമകളിൽ എന്താ പറയുക, ഈ പ്രതിയെ ദുഷ്ടന്മാരെ വില്ലന്മാരെ കൊന്നിട്ട് ജയിലിൽ പോകുന്ന ആണുങ്ങൾ, അതുപോലെ ചില പെണ്ണുങ്ങളുണ്ട് സിനിമകളിൽ വരും, ഞാൻ വരും, നീ കാത്തിരിക്കണം. അതുപോലെ ആറ് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ദുചൂഡൻ വീണ്ടും വരികയാണെന്ന് പറഞ്ഞ പോലെ തന്നെ ചേട്ടായി ഒരു ഡയലോഗ് പറയുന്നുണ്ട്, ഞാൻ വരും, ഞാൻ വരും. നീ വന്നിട്ട് എന്തിനാടാ, നാണമുണ്ടോ വരാനായിട്ട്? നീ വന്നിട്ട് ആർക്കാണ്? ആരും അവിടെ നിന്നെ കാത്തിയുടെ എണ്ണ ഒഴിച്ച് കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുന്നില്ല. ഞാൻ വരും അത്രേ. ഇവൻ്റെ വരവ് നോക്കിയിട്ടേ സ്വന്തം അനിയത്തീനെ വിളിച്ചുകൊണ്ട് പോയ സ്വന്തം കെട്ടിയോൻ, സ്വന്തം അനിയത്തീനെ വിളിച്ചുകൊണ്ട് പോയ സ്വന്തം കെട്ടിയോൻ വരണമെന്ന് നോക്കി ചേച്ചി ഇരിക്കുവാണെങ്കിൽ ചേച്ചിക്കിട്ട് അടി കൊടുക്കേണ്ടത്. കാര്യം ശരിയാണ്. ഞാനൊരു കാര്യം റെസ്പെക്ട് ചെയ്യുന്നു. കാരണം ബഷീർ ബഷി അവരുടെ കാര്യം ഇതിൽ വലിച്ചിഴക്കുകയല്ല. അവരുടെ വീഡിയോസ് തുടക്കത്തിൽ എനിക്ക് തുടക്കത്തിൽ ബഷീർ രണ്ട് കല്യാണം കഴിച്ചു എന്നുള്ളത് നമുക്ക് അക്സെപ്റ്റബിൾ അല്ലായിരുന്നു. നമ്മൾ ഇപ്പോൾ സുഹാനയോട് ഭയങ്കര ഒരു സുഹാനോട് ഭയങ്കര ഒരു വിഷമവും, സുഹാ ഈശ്വര അപ്പം അതിന് പെണ്ണിൻ്റെ ജീവിതം അതിപ്പോഴും നമുക്കത് ഓർക്കുമ്പോൾ വിഷമമാണ്. പക്ഷേ അവർ അഡ്ജസ്റ്റബിൾ ആണെങ്കിൽ ഇപ്പോൾ സുഹാനയ്ക്ക് അത് പ്രശ്നമില്ല. അവർ സ്നേഹിച്ചൊരു വീട്ടിൽ പോകുന്നുണ്ടെങ്കിൽ, ബഷീറും അവർ ഭാര്യമാരും കുട്ടികളൊക്കെ ആയിട്ട് ഒരുമിച്ച് പോകാൻ കഴിയുന്നുണ്ടെങ്കിൽ നമുക്കൊരു പ്രശ്നമല്ലെങ്കിൽ എന്താണ് എന്ന് വെച്ചാൽ സമൂഹത്തിന് അതൊരു നല്ല ഒരു ചോയ്സായിട്ട് ഇട്ട് കൊടുക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് എന്നെ കൊണ്ട് സാധിക്കില്ല രണ്ട് ഭർത്താക്കന്മാരായിട്ട് ഒരുമിച്ച് ജീവിക്കാൻ, അല്ലെങ്കിൽ രണ്ട് ഭാര്യ, എൻ്റെ ഭർത്താവിന് രണ്ട് ഭാര്യമാരായിട്ട്, അത് നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. പക്ഷെ അത് ഓക്കെ, അവരങ്ങനെ ആയി, അവർ അവർ വഴക്കും തമ്മിത്തലും ഇല്ലാണ്ട് പോകുന്നുണ്ട്. അതിനെ ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യുകയല്ലെങ്കിൽ പോലും അവരുടെ വീഡിയോസ് ഞാൻ കാണാറുണ്ട്. അത് അവർ ആർക്കും ശല്യമില്ലാണ്ട് അവർ പോകുന്നുണ്ട്. അത് നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല. സമൂഹത്തിനതൊരു മെസ്സേജൊന്നുമല്ല, നല്ലൊരു മെസ്സേജാണെന്ന് ഞാൻ പറയുന്നില്ല. അത് എനിക്ക് ഇതല്ല. പക്ഷെ അവരുടെ വീഡിയോസ് കാണുകയും എന്താണ് എനിക്ക് സുഹാനോടാണ് കുറച്ച് കൂറുള്ളത്, സുഹാനോട് തന്നെയാണ്. അതെന്താണെന്ന് വെച്ചാൽ മഷൂറയുടെയും ബഷീറിനോടൊക്കെ ഇഷ്ടമുണ്ടെങ്കിലും സുഹാനോട് എനിക്കൊരു ഇഷ്ടമുണ്ട്. അതുകൊണ്ടായിരിക്കും ആ വീഡിയോസ്, അവരുടെ മൂന്ന് പേരുടെയും വീഡിയോസൊക്കെ ഞാൻ കാണാറുണ്ട്. അപ്പോൾ എന്താണ് എത്രയൊക്കെ വന്നാലും തൻ്റെ ഭർത്താവ് എന്നുള്ളൊരു ഇതുണ്ടാവും. പക്ഷെ അവർ അവർക്ക് അവർക്ക് ഫുള്ളായിട്ടുള്ള സന്തോഷങ്ങളോ അവരെ കെയർ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം അവിടെ കിട്ടുന്നുണ്ടാവായിരിക്കാം, അറിയില്ല. അത് അവർ തമ്മിലുള്ളൊരു ബോണ്ടിങ്ങാണ്, നമ്മളതിൽ പറയേണ്ട കാര്യമില്ല. പക്ഷെ അതുപോലെയല്ല, സ്വന്തം ചേച്ചിക്ക് ഒരിക്കലും താല്പര്യം ഉണ്ടാവില്ല അനിയത്തി ഇങ്ങനെ ഭർത്താവിനെ വിളിച്ചുകൊണ്ട് പോവുക, തിരിച്ചു വന്നിട്ട് ഒരുമിച്ച് ജീവിക്കുന്ന ആ ഒരു കാര്യത്തിനെ സപ്പോർട്ട് ചെയ്യാൻ ഒരിക്കലും പറ്റില്ല. എന്തായാലും ഒളിച്ചു ഓടുന്നത് തന്നെ ചേച്ചിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെയാണല്ലോ ഒളിച്ചു ഓടുന്നത്. ഇതിപ്പോൾ എന്തായി? ആ ഒരു കാര്യമാണ് പറയാനുള്ളത്. രണ്ടാമത്തെ ഒരു വീഡിയോ കണ്ടപ്പോൾ അതിൽ നിന്ന് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത്രയും ദിവസം വെയിറ്റ് ചെയ്തത് എൻ്റെ സാലറി കിട്ടാനാണ്. പെൺകുട്ടി പറയാണ്, എൻ്റെ സാലറി കിട്ടാനാണ് വെയിറ്റ് ചെയ്തത്.
ആ ചെറിയ പെൺകുട്ടീനെ പണിക്ക് വിട്ട് അതിൻ്റെ സാലറി കിട്ടാൻ വേണ്ടി നോക്കിയിരിക്കുന്ന അങ്ങേരെ എന്താ പറയണ്ടേ? ആ ഒരു സാലറി കിട്ടിയിട്ട് വേണം മുറിയെടുത്ത് താമസിക്കാൻ. നാണമില്ലേടോ തനിക്ക്? ആ തൻ്റെ മെയിൻ പ്രശ്നം ഇപ്പം എന്താണെന്ന് എനിക്ക് മനസ്സിലായി. പണിക്ക് പോവുകയില്ല, പണിക്ക് പണിക്ക് പോവാതെ എങ്ങനെയെങ്കിലും ഭക്ഷണം കഴിച്ച് ജീവിക്കണം എന്നുള്ളൊരു ചിന്താഗതി ആയിരുന്നിരിക്കാം തൻ താങ്കൾക്കുള്ളത്. അതുകൊണ്ടായിരിക്കാം അവിടെ ഓരോ വിഷയം. അപ്പം പെൺകുട്ടി ജോലിക്ക് പോകുന്നുണ്ട്, അതിൻ്റെ പൈസ മേടിക്കുന്നുണ്ട്, അങ്ങനെ അവിടെ ഒരു കളി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ വേറെ പലരുമായിട്ട് ബന്ധമുണ്ടോയെന്ന് നമുക്കറിയില്ല. പക്ഷേ ഈ ഒരു പെൺകുട്ടി നിന്നെയാണ് അടിക്കേണ്ടത്. ഈ പെൺകുട്ടിയെ സ്വന്തം ചേച്ചിയുടെ ഭർത്താവ് ഏതൊരു മോശമായ രീതിയിൽ ബിഹേവ് ചെയ്യുമ്പോൾ പ്രായമായി തുടങ്ങുന്ന സമയത്തെങ്കിലും അതിനെ എതിർക്കണമായിരുന്നു. അയാൾ മറ്റുള്ള സ്ത്രീകളോട് ബന്ധം പുലർത്തിയിരുന്ന ആൾക്കാരാണെന്നുള്ള വീഡിയോ ആളാണെന്നുള്ള വീഡിയോ ഒക്കെ നമ്മൾ ന്യൂസ് അറിയുന്നുണ്ട്, നമുക്കറിയില്ല സത്യം. പക്ഷെ അങ്ങനെയും കൂടി അറിയുമ്പോൾ ഒരിക്കലും ഇങ്ങനെ ഒരു ദുഷ്ട കശ്മലൻ്റെ കൂടെ ഇറങ്ങിപ്പോവാനായിട്ടും സ്നേഹിക്കാനോ ആത്മാർത്ഥത വിട്ട് സ്നേഹിക്കാനും നിൽക്കരുതായിരുന്നു. അപ്പോൾ ഈ പെൺകുട്ടിയുടെ പൈസ ശമ്പളം കിട്ടണവരെ നോക്കിയിരുന്ന ശമ്പളം കൊണ്ട് കിമ്പളടിച്ച് പുട്ടടിച്ചും വാടകയ്ക്ക് റൂം എടുത്തും എൻജോയ് ചെയ്ത് അവൻ്റെ സന്തോഷവും എന്താ പറയുക അവൻ്റെ സുഖങ്ങളും കാര്യങ്ങളൊക്കെ നടന്നു കഴിഞ്ഞപ്പോഴേക്കും പെൺകുട്ടിയുടെ കയ്യിൽ പൈസ ഇല്ലാഞ്ഞപ്പോഴേക്കും പെൺകുട്ടി എവിടെയോ നിർത്തി അയാൾ പോയതായിട്ടാണ് അറിവ്. സത്യമാണെന്ന് തന്നെയാണ് തോന്നുന്നത്. അപ്പോൾ മൊബൈലടക്കം വിറ്റു എന്നാണ് പറയുന്നത്. മൊബൈൽ അയാളുടെയാണോ ആ കുട്ടിയുടെ ആണോ എന്നറിയില്ല, മൊബൈലടക്കം. ഇപ്പം എന്തായി മോളെ, നാണമുണ്ടോ നിനക്കും അയാൾക്കും? ആ പെൺകുട്ടീനെ എവിടെയാണ് പെൺകുട്ടി ഇപ്പോൾ എന്ന് നമുക്കറിയില്ല. എന്തോ എവിടെയോ അമ്പലത്തിൻ്റെ അവിടെ എങ്ങാണ്ടിരുന്ന് കരഞ്ഞു അത്ര കരഞ്ഞു എന്നൊക്കെയാണ് കേൾക്കുന്നത്. അപ്പോൾ നിനക്ക് ഒരുപാട് വർഷങ്ങൾ എടുക്കേണ്ടി വന്നില്ല, ഉടനടി ദൈവം പണി തന്നു അല്ലേ? ദൈവം ഇപ്പം ഇപ്പം അപ്പാപ്പയാണ്. കർമ്മ കർമ്മ ഒരിക്കലും പോവില്ല, കർമ്മ എപ്പോഴും തിരിച്ച് അടിക്കുന്നൊരു കാര്യമാണ്. അപ്പം നിൻ്റെ തേട്ടായി നിൻ്റെ കയ്യിലുള്ള പൈസയും മൊബൈലും ആഭരണങ്ങളുണ്ട് അതും കവർന്നെടുത്ത് അതിൻ്റെ അതിൻ്റെ മൂല്യങ്ങളെല്ലാം കഴിഞ്ഞ് ഇത് വിറ്റ് തിന്ന് എല്ലാം കഴിഞ്ഞപ്പോൾ നിന്നെ പബ്ലിക്കിൽ ഇട്ട് എന്തോ ആവാൻ പോകുന്നു എന്നൊക്കെ കേട്ട് നമുക്കറിയില്ല. നീ ആ വീട്ടിലേക്ക് നാണമുണ്ട്, ഇനി ഉളുപ്പുണ്ടെങ്കിൽ അങ്ങോട്ട് പോകരുത്. ദൈവത്തെ ഓർത്ത് അതുങ്ങളെങ്കിലും കഞ്ഞി കുടിച്ച് കിടന്നോട്ടെ. ഇനിയും തേട്ടായിനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ കണ്ണകി, അതൊരു സത്യമായ കണ്ണകിയുടെ കഥയൊന്നും ഇതിൽ പറയാൻ പറ്റില്ല, അതൊക്കെ സത്യമായ കാര്യമാണ്. അവനവൻ്റെ എന്താ പറയുക അതിൻ്റെ പേര്, കണ്ണകിയുടെ ഭർത്താവിൻ്റെ പേര് മറന്നുപോയി. ആ ഒരു ഭർത്താവിന് വേണ്ടിയിട്ട് കാത്തിരുന്ന ആ ഒരു ഒരു ഇതൊക്കെ പവിത്രതയോട് കൂടിയുള്ളൊരു കാര്യമാണ്. ഈ സമയത്ത് ഓർമ്മ വരാത്തതാണ് കേട്ടോ. ഷോ, നാവിൻ തുമ്പിലിരിപ്പുണ്ട്. എനിവേ, അതൊക്കെ അതുപോലെ നീ തപസ്സനുഷ്ഠിച്ചും പ്രാർത്ഥിച്ചുമൊക്കെ ഇരുന്ന് ആ തേട്ടായിനെ കിട്ടാൻ വേണ്ടി ഇരുന്നാൽ നിൻ്റെ ജീവിതം ഇനിയും കുട്ടിച്ചോറാവുള്ളൂ. നിനക്ക് ചെറുപ്രായമാണ്, ഇനിയെങ്കിലും സ്വന്തം കാലിൽ നിൽക്കാൻ നോക്കുക. നിൻ്റെ പൈസയും കാര്യങ്ങളൊക്കെ അപ്പം ഇപ്പം നീ എവിടെയായി? ഇത് ഓരോ പെൺകുട്ടിക്ക് ഇതുപോലെ തുടരുന്ന ഓരോ പെൺകുട്ടികൾക്കും ഈ കുറച്ച് കുറച്ച് എഡ്യൂക്കേഷൻ കുറവുള്ള ഒരുപാട്, എനിക്ക് തോന്നുന്നത് നാട്ടിൻപ്രദേശത്തു നിന്നും കുറച്ച് ഉള്ളു ഉള്ളിലേക്ക് താമസിക്കുന്ന ഒരു കൂട്ടം ജനങ്ങളുടെ ഇടയിൽ, നേരത്തെ ദീപ്തി ടീച്ചറിൻ്റെ ഒരു വീഡിയോ കണ്ടു. അവിടെയും ഓരോ പെൺകുട്ടികൾ ഗർഭിണിയാകുന്നത് അയൽവക്കത്തെ വീടുകളിൽ നിന്നാവാം, ഏതെങ്കിലും പെണ്ണുങ്ങളുടെ ഹസ്ബൻഡ് വഴിയാവാം. അതെല്ലാവരും മറച്ചു വെക്കുകയാണ്. അപ്പോൾ അറിവില്ലായ്മയും വിദ്യാഭ്യാസ കുറവും മൂലം ഇതങ്ങോട്ട് അവർ അതിൻ്റെ ഒരു ആചാരമായിട്ട് അത് എടുത്തേക്കുവാണ്. അയൽവക്കത്തെ വീടുകളിലുള്ളവരുമായിട്ട് ഇങ്ങനെ മിങ്കിൾ ചെയ്തൊരു കുട്ടി ഉണ്ടാവുക, ഇങ്ങനെ ജീവിക്കുക, പണിക്ക് പോവുക, തിന്നുക, കുടിക്കുക, അങ്ങനെയല്ല. പെൺകുട്ടികൾക്ക് എല്ലാവർക്കും എഡ്യൂക്കേഷൻ വേണം, സമൂഹത്തിൽ ഇടപെടാനുള്ള കഴിവ് വേണം, ഒറ്റയ്ക്ക് നിന്ന് ജീവിക്കാനുള്ള കഴിവ് വേണം, എല്ലാത്തിനും ആവശ്യമില്ലാത്തതിനെ എതിരെ പ്രതികരിക്കാനുള്ള കഴിവ് വേണം. ഇതിനൊക്കെയുള്ള കഴിവിനെയാണ് നമ്മൾ പെൺ ഓരോ പെൺകുട്ടികളെ ആൺകുട്ടികളെയൊക്കെ വളർത്തിയെടുക്കേണ്ടത്. അല്ലാതെ അയൽവക്കത്തെ ഒരു ബന്ധം ഉണ്ടായി അതങ്ങ് ഒരു കുട്ടിയും കുറച്ചൊക്കെ കുട്ടിയും കുട്ടി ഒരു കുട്ടി ഉണ്ടാവുന്നതിന് മോശമായിട്ട് പറയാലോ, ഒരു കുട്ടി ഉണ്ടായി, ഒരു ഒരു അഞ്ച് മൂന്നാല് കുട്ടികളുണ്ടായി, അതങ്ങ് ആ ഒരു ജീവിതം അങ്ങനെ കുട്ടിയെ നോക്കി മാത്രം അങ്ങ് ജീവിച്ച് അയാൾ വേറെ ആരുടെയെങ്കിലും പുറകെ പോയി, അങ്ങനെ അങ്ങനെയല്ല അങ്ങനെയല്ല. ഒരു എനിക്ക് ഉൾവലിഞ്ഞ കുറച്ചും കൂടെ കാട് ഏരിയയിൽ താമസിക്കുന്ന ഒരു ഗോത്രവർഗത്തിനിടയിൽ ഉണ്ടായ ഒരു കാര്യങ്ങളാണ് ഇതിന് മുന്നേ ഇപ്പം ഞാൻ പറഞ്ഞത്. അപ്പം ആ ഒരു ഏരിയയിലുള്ള ഒരു ജീവിതമാണ് ഇവരുടേന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം അങ്ങനെയാണെങ്കിലാണ് ഇങ്ങനെ ചെയ്യാനൊക്കെ ആയിട്ട് പറ്റുള്ളൂ. അപ്പോൾ വെറുതെ എന്തിനാണ് നമ്മൾ പല്ലിൻ്റെ ഇട കുത്തി നാറ്റിക്കുന്നത്? നമ്മൾ നമ്മുടെ നമുക്ക് ഓരോ ഇൻഡിവിജ്വലിനും ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശമുണ്ട്. അതാരും എഴുതി തന്നിട്ടല്ല. ദൈവം അല്ലെങ്കിൽ ദൈവം എന്ന് പറഞ്ഞ ശക്തി ഉണ്ടെങ്കിൽ ദൈവം വിചാരിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ആയുസ് എത്രയുണ്ടോ നമുക്ക് അതുവരെ കിട്ടും. നമുക്ക് ആരും ഡിപ്പെൻഡ് ചെയ്ത് നമ്മുടെ പാരൻസിനെ നമുക്ക് കഴിവെത്തുന്നവരെ പ്രാപ്തിയാകുന്നവരെ പാര പാരൻസിനെ ഡിപ്പെൻഡ് ചെയ്യുക. എനിവേ പാരൻസ് നോക്കിയില്ലേ ആരെങ്കിലുമൊക്കെ നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ സമൂഹത്തിൽ നല്ല നല്ല ആൾക്കാരുണ്ടാവും. നമ്മൾ ഒരു എഡ്യൂക്കേഷൻ നേടുക, അതിലൂടെ ഒരു ജോലിയോ ഒരു ഏണിങ്, നല്ലൊരു മാന്യമായൊരു ഏണിങ് കരസ്ഥമാക്കുക, സമൂഹത്തിൽ നിവർന്ന് നിന്ന് ജീവിക്കാൻ പഠിക്കുക. അല്ലാണ്ട് ഓരോ തേട്ടായുടെ പുറകെയും കാരണവരുടെ പുറകെയും അനിയന്മാരുടെ പുറകെയും നമ്മൾ അങ്ങ് പോയി നമ്മളങ്ങനെ ജീവിച്ച് തീർക്കേണ്ടതല്ല ഒരു പെൺകുട്ടിയുടെ ജീവിതം, എസ്പെഷ്യലി ഓരോ പെൺകുട്ടികളുടെയും. അതാണ് മനസ്സിലാക്കേണ്ടത്. നമ്മൾ വെറുതെ ചുമ്മാ എന്താ പറയുക, എനിക്കത് പറയാൻ പോലും പറ്റില്ല. ഇത്രയും വൃത്തികെട്ടൊരു കാര്യമായിപ്പോയി. ഇപ്പം എന്തായി? ഏട്ടായി പോയില്ലേ? ഏട്ടായിയുടെ സുഖങ്ങളും കാര്യങ്ങളും കഴിഞ്ഞപ്പോൾ ഏട്ടായി പോയി. തേട്ടായി ആ വഴിക്ക് അങ്ങ് ഓടി. ആ തേട്ടായി ഇനി വന്നാൽ തിരിച്ച് വിളിക്കരുത്. അത് പെട്ടെന്ന് തന്നെ തിരിച്ചടി കിട്ടി. ഒരാഴ്ച കഴിഞ്ഞപ്പോഴൊക്കെ, ഒരാഴ്ച ഒന്നൊന്നര ആഴ്ച കഴിയുമ്പോൾ തേട്ടായി ഇട്ടേച്ചും പോയി. പൈസയും തീർന്ന് എല്ലാം തീർന്നു. ഇത്രയുള്ളൊരു പെൺകുട്ടിയെ വഴിയിൽ ഉപേക്ഷിച്ച് പോണേ അവനെയാണ് കൈ കിട്ടിയ പോലീസ് പുറത്തു വിടരുതെന്ന് ഞാൻ പറയുന്നത്. ഇതുപോലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഇനി ആരെങ്കിലും ആക്കം കൂട്ടുന്നുണ്ട്, ഇപ്പോഴേ സ്വയം രക്ഷപ്പെടുക, സ്വയം പ്രാപ്തിയാക്കുക, സ്വയം ജീവിതം പ്രാപ്തിയാക്കുക എന്ന് എനിക്ക് പറയാനുള്ളൂ. ഈ ഒരു പെൺകുട്ടി സമൂഹത്തിൽ നിൻ്റെ ഒരു പേര് നെഗറ്റീവ് മാർക്കാണ്. അത് നീ തന്നെ മായ്ച്ചു കളയുക. നിൻ്റെ ചേച്ചിയുടെ, നിൻ്റെ സ്വന്തം കൂടപ്പിറപ്പിൻ്റെ ജീവിതം നീ തട്ടിക്കൊണ്ട് പോകുമ്പോൾ ആ കണ്ണീര് നീ അനുഭവിക്കും മോളെ. എവിടെ ചെന്നാലും നിൻ്റെ നിൻ്റെ കൂടപ്പിറപ്പിൻ്റെ ഒരു ജീവിതം ചിലപ്പോൾ അയാൾ അത്ര മാന്യനല്ലായിരിക്കാം, പക്ഷെ നീയായിട്ട് ആ ഒരു ഇത് കൂട്ടു നിൽക്കരുതായിരുന്നു. ഈ ഒരു കൂടപ്പിറപ്പിൻ്റെ ജീവിതം എന്താ പറയുക, എത്രയൊക്കെ വന്നാലും ആ കുഞ്ഞുങ്ങളുടെ തന്തയാണ്, അച്ഛനാണ്. അപ്പോൾ നമ്മൾ അതിനിരിക്കരുതായിരുന്നു. നിങ്ങൾക്ക് കുറേ കാര്യങ്ങളുണ്ട്, തെളിവുകളുണ്ട്, കുറേ ബന്ധങ്ങളുണ്ടായിട്ടുണ്ട്, ശരി. അങ്ങനെ ഉണ്ടെന്നും പറഞ്ഞ് ആ ഒരു കാര്യത്തിന് പിന്നെ ആക്കം കൂട്ടിയ കൂടെ ഇറങ്ങിപ്പോയിട്ട് എന്തായി നിനക്ക്? നീ പെരുവഴിയിലായോ നിൻ്റെ എല്ലാം പോയപ്പോൾ, അല്ലേ? അപ്പോൾ നമ്മുടെ കൂടപ്പിറപ്പിനോട് അല്പമെങ്കിലും ആത്മാർത്ഥത, നീ ഈ തേട്ടായോട് ആത്മാർത്ഥത കളിക്കുന്ന സമയത്ത് കൂടപ്പിറപ്പിനോട് ആത്മാർത്ഥത കാണിച്ചെങ്കിലോ? അവരെങ്ങനെയുള്ളവരാവട്ടെ, നിനക്ക് വേറെ ആരെങ്കിലും സ്നേഹിച്ചു പോകുമോ? നിനക്കൊരു കല്യാണം മര്യാദക്ക് നടത്താനിരുന്നു. ഞാനൊന്നും പറയണില്ല. അപ്പം ആ കൂടപ്പിറപ്പിൻ്റെ ശാപം എന്ന് പറയാം, മനസ്സുരുകിയ വേദന, അത് നിനക്ക് കിട്ടാതെ നീ നോക്കിക്കോ. നിനക്ക് എന്തായാലും അത് അവരെ അവരെ വേദനിപ്പിച്ചത് കിട്ടാതിരിക്കില്ല. അതാണിപ്പോൾ നിനക്ക് ഉടനെ കിട്ടിയത്. അപ്പോൾ ഇനി ആരെങ്കിലും ഇതുപോലെ എന്തെങ്കിലും ഒരു മെൻറ്റാലിറ്റിയിൽ ഇരിക്കുന്നതിനെ മാറ്റുക, ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്.